ശക്തമായ തിരിച്ചടി ഈ ചെറുതെ മണ്ണിൽ അന്ന ചെയ്യുന്ന മണ്ണിൽ നിന്ന് പറഞ്ഞു സി പി എം നേതാക്കന്മാരോടും ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോടും പറയുന്നു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇവരെല്ലാ പ്രതികളും തിരിച്ചില്ലെങ്കിൽ എല്ലാ ഉദ്യോഗസ്ഥന്മാരോടും പറയുന്നു ശക്തമായ തിരിച്ചടി നല്ല രീതിയിൽ തന്നെ തിരിച്ചറിച്ച് നടന്ന സാധ്യത അത് നമ്മൾ ചെയ്തിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധ സംശയവും യുദ്ധം തുടങ്ങിവച്ചാൽ യുദ്ധം ഇത് അവസാനിപ്പിക്കുക നല്ലത് തന്നെയായിരുന്നു ഇവിടെയുള്ള ലോക്കൽ സെക്രട്ടറി ബ്രാഞ്ച് സെക്രട്ടറി എല്ലാ സെക്രട്ടറി എല്ലാവരും ഞങ്ങൾക്കറിയാം എല്ലാവരും അറിയാം ഓരോരുത്തരും നിങ്ങളുടെ മക്കൾ എവിടെ പഠിക്കുന്നു പോകുന്നു ഞങ്ങളുടെ ഒരു ക്ഷമ പരീക്ഷിച്ച് മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ കണ്ണിൽ നിന്നല്ല നിങ്ങളുടെ നെഞ്ചത്ത് നിന്ന് കണ്ണൂരിൽ ഞങ്ങൾക്ക് സാധിക്കും അത് ഞങ്ങൾ ചെയ്യുക ചെയ്യുമെന്ന് മാത്രം ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ീ പ്രദേശം മാലിയും സമാധാനത്തോടെയും മുന്നോട്ട് പോകണമെന്നാണ് നിങ്ങളൊരു ആഗ്രഹമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കർമ്മം കൃത്യമായി ചെയ്യുക ഇല്ലെങ്കിൽ നിയമം ഞങ്ങൾ കൈയിലെടുക്കും ചില സമയത്ത് നിയമം നമ്മുടെ പ്രവർത്തന്മാരെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയാത്ത അവസ്ഥ വന്നാൽ ആ നിയമം കൈയെടുത്ത് ആ നിയമം നടപ്പിലാക്കാൻ ഞങ്ങളുടെ കോടതി ഉണ്ടാകും ഞങ്ങൾ നടപ്പാക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിൽക്കുന്ന